Hello guys, welcome back. Vibrant വിദ്യയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് തനിനാടൻ രീതിയിലുള്ള എല്ലാ വിഭവങ്ങളും കിട്ടുന്ന ഒരു സ്ഥലത്താണ്. അതായത് അമ്മമാരുടെ കൈപ്പുണ്യം നമ്മുടെ നാവിൻ തുമ്പിലേക്ക് എന്ന് പറയുന്ന പോലെ ഉപ്പും മുളകും ഒരു ഹോംലി മീൽസ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ എന്ന് പറയുന്ന ഒരുപാടധികം സവിശേഷതകളുണ്ട്. നമ്മുടെ പഴങ്കഞ്ഞിയുണ്ട്, ചട്ടിച്ചോറുണ്ട്. എന്തായാലും ഈ നാടൻ രുചിയൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും നമുക്ക് അകത്ത് കയറിയിട്ട് അവിടുത്തെ വ്യത്യസ്ത തരത്തിലുള്ള രുചികളും കാഴ്ചകളും ഒക്കെ ഒന്ന് കാണാം അല്ലേ ഒരുമിച്ച്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉപ്പും മുളകും പഴങ്കഞ്ഞിക്കട. ആ പേരിൽ തന്നെ ഉണ്ട് പഴങ്കഞ്ഞി എന്ന് പറയുന്ന ഒരു വാക്ക്. തീർച്ചയായിട്ടും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമയേകുന്ന ഒരു ഭക്ഷണമാണല്ലോ പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. ഉപ്പും മുളകും പഴങ്കഞ്ഞിക്കടയുടെ കറക്റ്റ് Location വരുന്നത് Kollam Kannanalloor Mutakkavu Nedumbana Panchayat Residents Welfare Association ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്. ഈ ഹോംലി റെസ്റ്റോറൻറ്റിൽ പഴങ്കഞ്ഞി, ചട്ടിച്ചോറ്, ഊണ്, കപ്പ ബിരിയാണി, പൊതിച്ചോറും മറ്റു മീൻ വിഭവങ്ങളും ലഭ്യമാണ്. ഇതിന്റെ വിലയെല്ലാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ പഴങ്കഞ്ഞിക്കകത്ത് വരുന്ന വിഭവങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞാൽ, ഇത് കപ്പ വരും, പിന്നെ
അതായത് കപ്പ വരും, പിന്നെ ഉള്ളി അരിഞ്ഞത്, മുളക് ചമ്മന്തിയുണ്ട്,
ഉള്ളി അരിഞ്ഞതുണ്ട്, മുളക് ചമ്മന്തി ഉണ്ട്,
പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ബീട്രൂട്ട് ഉണ്ട്.
ബീട്രൂട്ടിൻ്റെ നമ്മുടെ ആ പഴങ്കഞ്ഞിക്ക് കുറേ കൂടെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടിൻ്റെ ഇതുണ്ട്.
ആ, അതെ അതെ. ആ
ജ്യൂസാണോ ചേച്ചി?
ആ ജ്യൂസ്.
ബീട്രൂട്ട് ജ്യൂസാണ്. പിന്നെ ചമ്മന്തി, സാധാ ചമ്മന്തിയാണോ ചേച്ചി?
ഇത് ചമ്മന്തിയുണ്ട്. സാധാ ചമ്മന്തിയാണ്.
നമ്മുടെ നാളികേരം.
മീൻ ചമ്മന്തിയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്, പക്ഷെ ഭയങ്കര വില കൂടുതലൊക്കെ ആയതുകൊണ്ട്.
ഓ ഓ ഇപ്പോൾ ഇത് നമ്മുടെ സാധാരണ ചമ്മന്തിയാണ്.
ആ, പിന്നെ നാരങ്ങ അച്ചാർ. നാരങ്ങ അച്ചാറായിരിക്കത്തില്ല, മാറി മാറി വരും.
നാരങ്ങ അച്ചാറ് പല ദിവസം ഏത് അച്ചാറ് വരുന്നോ അതനുസരിച്ച്. ഇതിപ്പോൾ നാരങ്ങ അച്ചാറാണ്.
ആ, പിന്നെ ഉണക്കമീൻ വറുത്തത്.
പിന്നെ ഉണക്കമീൻ വറുത്തതാണ്. ഉണക്കമീൻ വറുത്തതാണ്.
പിന്നെ ഇതെന്താണ് ചേച്ചി?
പിന്നെ രസമുണ്ട്,
രസമുണ്ട്,
പുളിശ്ശേരി, തൈര്.
പുളിശ്ശേരി, തൈരുണ്ട്. നമ്മൾ ഉറ ഒഴിക്കുന്നതല്ലേ ചേച്ചി?
ആ, അതെ അതെ ആ അതെ.
അപ്പോൾ നമ്മൾ ഉറ ഒഴിച്ചിട്ടുള്ള തൈരുമുണ്ട്.
ആ, ഇത്രയാണ് പഴങ്കഞ്ഞിയുടെ.
ഇത്രയും വിഭവങ്ങളാണ് നമുക്ക് പഴങ്കഞ്ഞിയുടെ കൂടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കൊടുക്കപ്പെടുന്നത്. ഇത്രയും അധികം വിഭവ സമൃദ്ധമായിട്ടുള്ളൊരു പഴങ്കഞ്ഞി നമ്മൾ ഇതിനു മുമ്പ് ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഇതാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴങ്കഞ്ഞിയാണ് നമ്മൾ ഈ കാണുന്നത്. ആദ്യമേ നമ്മൾ പഴങ്കഞ്ഞി എടുത്തു ആ ഒരു ബൗളിൽ. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കപ്പയാണ്. ഇതെന്താ ചേച്ചി?
രസം രസം.
രസമാണ്. കപ്പയുടെ മുകളിൽ നമ്മളിപ്പോൾ രസമാണ് എടുത്തിരിക്കുന്നത്. ഇത് എന്താ ചേച്ചി?
മോര്,
മോര്. രസം ഒഴിച്ച ശേഷം മോരാണ് ഒഴിച്ചിരിക്കുന്നത്. മേളിൽ
തൈര്,
തൈര് നമ്മൾ ഉറ ഒഴിച്ചതാണല്ലേ ചേച്ചി? അതാണ് ആ ഒരു കട്ടി.
പിന്നെ
ഓ, ബീട്രൂട്ടിൻ്റെ ആ ഒരു എസൻസ് കളർ വേണമെന്നുള്ളവർക്ക്.
ആ ആ പിന്നെ മുളക് ചമ്മന്തി.
മുളക് ചമ്മന്തി. എന്ത് മുളകാണ് ചേച്ചി?
ഇത് പിന്നെ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന സാധാ മുളക്.
സാധാ മുളകാണ്.
പിന്നെ ഈ ചൂടൊക്കെ ഉണ്ട്, അല്ലാതെ നമ്മൾ കാന്താരി മുളകും ഉണ്ടമുളകും ഒക്കെ അതൊക്കെ ഇപ്പം കിട്ടാനില്ല.
ഈ ഓ, ചൂട് കൂടുതലായതുകൊണ്ടാ അല്ലേ ചേച്ചി, കിട്ടാനില്ലാത്തതുകൊണ്ട്.
ആ ആ
ഇനി എന്താണ് ചേച്ചി? ഇത് മീൻകറിയാണ്.
മീൻകറിയാണ്.
അന്നന്ന് ദിവസം കിട്ടുന്ന അല്ലേ ചേച്ചി?
ആ ആ
മീൻകറിയാണ്. വളരെ കളർഫുൾ ആയിട്ടുണ്ട് എല്ലാം കൂടി ആയപ്പോൾ.
അതിനകത്ത്
സവാള, പിന്നെ മുളക്. അപ്പം ഇതാണ്, ഇത്രയാണ് അല്ലേ ചേച്ചി?
ആ, അല്ല, ഇനി മീൻ കറി വരും.
ഓ, ഇനി ഇതിൻ്റെ കൂടെ മീൻകറിയും വരും.
ആ
പിന്നെ എന്തെങ്കിലും വരുമോ ചേച്ചി മീൻകറി അല്ലാതെ?
ആ ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ കൂടെ മീൻകറിയും വരും. ഇതാണ് മീൻകറി. ഇതാണ് ചേച്ചി ഉണക്ക മീനും വരും.
ഉണക്കമീൻ. ഇത് പീരയാണേ.
ഓ, പീര.
ആ,
ഓ, ഉണക്ക പീര മീനാണിത്. കൂടെ വരുന്ന
നാരങ്ങ അച്ചാറ്.
നാരങ്ങ അച്ചാറ്, ചമ്മന്തി, പപ്പടം വരും. ഇത്രയാണല്ലേ ചേച്ചി നമുക്ക് ഈ ചട്ടിച്ചോറിൻ്റെ കൂടെ വരുന്നത്?
ആ
ഇത്രയും വിഭവങ്ങളാണ് നമുക്ക് പഴങ്കഞ്ഞിയിൽ വരുന്നത് കോമ്പിനേഷനായിട്ട്. ഇപ്പോൾ എടുക്കുന്നത് മീനിൻ്റെ ചട്ടിച്ചോറാണ്.
ആ ആ ചട്ടിയിൽ ചോറിട്ട്
അപ്പോൾ ആദ്യമേ നമ്മൾ ചോറിട്ടു ചട്ടിയിൽ. ആവി വറക്കുന്നതാണ്, ചൂടായിട്ടാണ്.
ചൂട് കപ്പ.
പിന്നെ ചൂട് കപ്പ.
പിന്നെ ഇത് അന്നന്നത്തെ ചിലപ്പം ചീലാവായിരിക്കും.
ഇത് എന്ത് മീൻ കറിയാ ചേച്ചി? ആ,
ഇത് ഇപ്പം കണ്ണൻ കൊഴിയാളയാണ്
കണ്ണൻ കുഴിയാളയാണ്. അന്നന്ന് ദിവസം കിട്ടുന്ന മീനാണല്ലേ ചേച്ചി?
മീൻ. ആ, ഇത് അവിയൽ.
പിന്നെ ഇത് നമ്മുടെ അവിയൽ.
<laughs>
അവിയൽ.
ഇത് മെഴുക്ക് പുരട്ടി.
മെഴുക്ക് പുരട്ടി. എന്തിൻ്റെ മെഴുക്ക് പുരട്ടിയാണ് ചേച്ചി?
ഇത് പയറിൻ്റെ
പയറിൻ്റെ മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ഇത് അച്ചാറ്, നാരങ്ങ അച്ചാറ്. ഇത് ചമ്മന്തി,
ചമ്മന്തി, കൂമ്പ് തോരൻ,
കൂമ്പ് തോരൻ. ആ കൂമ്പ് തോരൻ അധികം എവിടെയും കിട്ടില്ല ചേച്ചി, റെയറാണ്. ഇത് ബീട്രൂട്ടിൻ്റെ പച്ചടി.
പച്ചടി. കക്കയായിരുന്നു, ഇപ്പോൾ വെള്ളമൊക്കെ കയറിയോണ്ട് കക്കയൊന്നും കിട്ടുന്നില്ല.
ഓ, കക്ക കിട്ടുന്നത്. ഇതെന്താണ് ചേച്ചി?
ഇതിപ്പോൾ നെത്തോലി പീര വറ്റിച്ചതാണ്.
നെത്തോലി പീരാണ്. കക്ക കിട്ടാനില്ല അല്ലേ ചേച്ചി?
ഇത് കണവ
ഇത് കണവയാണ്. കണവ തോരനാണോ ചേച്ചി?
തോരനാണ്.
കണവ തോരനാണ്. പിന്നെ ഇത്
പിന്നെ ഇതിനകത്ത് 3 ഫിഷ് ഫ്രൈ വരും.
ഈ ഫിഷ് ഫ്രൈ, ഇത് ഏത് ഫിഷാ ചേച്ചി?
ഇത് അയല,
അയില മീൻ വരും. 3 മീനിൻ്റെ ഫ്രൈ വരും അല്ലേ ചേച്ചി? ഇത് അയില മീൻ ഫ്രൈ ആണ്. ഇത് ഏതാ ചേച്ചി?
ഇത് കേരച്ചൂര,
കേരച്ചൂര മീൻ ഫ്രൈ ആണ്.
പിന്നെ ചാള ഫ്രൈ വരും.
കേരച്ചൂര മീൻ. പിന്നെ നമ്മുടെ ചാള ഫ്രൈയും കൂടെ വരും.
നെത്തോലി ഉണ്ടെങ്കിൽ നെത്തോലി ആയിരിക്കും.
നെത്തോലി ഉണ്ടെങ്കിൽ അത് വരും. ഇതിപ്പം ചാളയാണ്. അപ്പോൾ അയില, ചാള, കേരച്ചൂര അല്ലേ ചേച്ചി? ഇനി മേളിൽ സവാള,
പിന്നെ ഒരു മുട്ട ഓംലെറ്റ്, ഒരു പപ്പടം,
ഒരു മുട്ട ഓംലെറ്റ്, പപ്പടം. കഴിഞ്ഞോ ചേച്ചി? വിഭവസമൃദ്ധമായിട്ടാണെല്ലാം.
ഇനി ഒരു ബൗള് പായസം കൂടെ.
ഓ, പായസം എല്ലാം നല്ല ഭംഗിയുണ്ട് ചേച്ചി കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും കൊതി വരുന്ന രീതിയിലാണ്. പായസം ഉണ്ടല്ലേ ചേച്ചി?
അതെ, ഒരു ബൗൾ പായസം.
ഓ, നമ്മുടെ സേമിയ പായസം സൈഡിൽ.
ചിലപ്പം കടല അങ്ങനെ മാറി മാറി വരും.
ഓ, മാറി മാറി. ഇതാണ് നമ്മുടെ ഫിഷ് ചട്ടിച്ചോറ് അല്ലേ ചേച്ചി?
ഇനി ബീഫ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഫിഷ് ഐറ്റംസ് ഒന്നും വരത്തില്ല.
ഓ, ഫിഷ് ആയിട്ട് ചേച്ചി ഇതിനകത്ത് ഇപ്പോൾ എത്ര വിഭവങ്ങളുണ്ട് മൊത്തം? ദാ ഇത്രയും വിഭവങ്ങൾ വന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ഫിഷ് ചട്ടിച്ചോറ് വരുന്നത്.
13 വിഭവം.
13 വിഭവങ്ങളാണ് അല്ലേ ചേച്ചി? ബീഫ് ചട്ടിച്ചോറാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ആദ്യമേ ചോറ് എടുത്തു ചട്ടിയിൽ. ഇനി കപ്പ, പിന്നെ കപ്പ എടുത്തു.
ബീഫ് കറിയാണ്.
ഇത് ബീഫിൻ്റെ കറി അല്ലേ ചേച്ചി? ബീഫ് കറി എടുത്തു. ബീഫ് കറി.
അവിടെ കിടന്നാണ് ബീഫ്.
ഇത് അവിയലല്ലേ ചേച്ചി? അവിയലെടുത്തു. മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടി, നാരങ്ങ അച്ചാർ, നാരങ്ങ അച്ചാറ്, ചമ്മന്തി, ചമ്മന്തി, കൂമ്പിൻ്റെ കൂമ്പ് തോരൻ, പിന്നെ ബീട്രൂട്ടിൻ്റെ പച്ചടി.
അച്ചാറ്, തോരൻ,
ഇതെന്താ ചേച്ചി?
ഇത് നെത്തോലി പീര.
നെത്തോലി പീര എടുത്തു. നെത്തോലി പീര എടുത്തു.
ഇത് കണവ തോരനാണോ ചേച്ചി? പിന്നെ കണവ തോരൻ എടുത്തു. പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ട്. ബീഫ് റോസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ സവാള ചേർത്തു.
പിന്നെ
പിന്നെ ഓംലെറ്റ് ഉണ്ട്,
പപ്പടം, പായസം.
പായസം. ബീഫ് റോസ്റ്റ്, സവാള, ഓംലെറ്റ്, പപ്പടം, പായസം അല്ലേ ചേച്ചി? പപ്പടം, പായസം.
പായസം.
ഓ, പായസം ഇതിലും ഉണ്ടല്ലേ ചേച്ചി? ഓ. അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ബീഫ് ചട്ടിച്ചോറിൽ വരുന്ന വിഭവസമൃദ്ധമായിട്ടുള്ള വിഭവങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടെ ചേച്ചി പറഞ്ഞ പോലെ പായസവും ഉണ്ട്. അപ്പോൾ ഇതിൽ എത്ര വിഭവങ്ങൾ ചേച്ചി? എല്ലാം സെയിം ആണ്. നമുക്ക് ബീഫിൻ്റെ വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്.
ആ വ്യത്യാസം.
ഇതാണ് ബീഫിൻ്റെ ചട്ടിച്ചോറ്. സാധാരണ ഊണിൻ്റെ കൂടെ എത്ര വിഭവങ്ങൾ വരും?
അതിനകത്ത് പച്ചടി വരും.
ബീട്രൂട്ട് പച്ചടി വരും, നാരങ്ങാച്ചാറ് വരും, മെഴുക്ക് വരട്ടി,
നാരങ്ങ അച്ചാറ്, മെഴുക്ക് പുരട്ടി, പിന്നെ അവിയൽ, കപ്പ.
അവിയൽ, കപ്പ വരും. ഇത്രയും വിഭവങ്ങളാണ് വരുന്നത്.
പിന്നെ സാമ്പാറുണ്ട്, മോരുണ്ട്, പിന്നെ സാമ്പാർ,
സാമ്പാർ വരും, പിന്നെ
പിന്നെ സാധാ മീൻകറി ഉണ്ടല്ലോ.
മീൻകറിയുണ്ട്, സാധാരണ മീൻകറി വരും, പിന്നെ മോരും വരും.
പിന്നെ മോര്,
ഇതാണ് നമ്മുടെ സാധാരണ ഊണിന് വരുന്ന ഇത്.
സാധാ. പിന്നെ ഫിഷ് ഫ്രൈ വേണമെങ്കിൽ അഡീഷണൽ വരും.
അപ്പോൾ ഫിഷ് ഫ്രൈ വേണമെന്നുള്ളവർക്ക് അഡീഷണലായിട്ട് അതും വാങ്ങിക്കാനായിട്ട് പറ്റും. തയ്യാറാക്കുന്ന ഏത് മീൻ ഫ്രൈ ആണ്?
ഇത് ചാള,
ചാള മീൻ ഫ്രൈ ആണ്. ഇത് ഏതാ ചേച്ചി?
ഇത് അയല,
അയലയാണ് അല്ലേ? അയല മീൻ ഫ്രൈയും ചാള മീൻ ഫ്രൈയും. പിന്നെ ഇതെല്ലാം നമ്മൾ വറുത്ത് വെച്ചിട്ട്. ഇത് ഏത് മീനാ ചേച്ചി?
ഇത് കേരച്ചൂര,
കേരച്ചൂര മീനാണ്. കേരച്ചൂര മീനിൻ്റെ ഫ്രൈ ആണ്. പിന്നെ ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ അയല മീനിൻ്റെ ഫ്രൈ ആണ്. ഇതൊക്കെ ഏതാ ചേച്ചി നമ്മൾ ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്നത്?
ഇത് കേരച്ചൂര,
ഓ, ഇത് കേരച്ചൂരയാണ്. ഇത് കേരച്ചൂരയാണ്.
ഇത് ചാള, ഇത് അയല.
ഇത് ചാളയാണ്. ഇത് അയലയാണ്. അപ്പോൾ മൂന്ന് വ്യത്യസ്ത തരത്തിലുള്ള മീനാണ് ഇവിടെ നമ്മൾ കാണുന്നത്. മസാല പുരട്ടി ചേച്ചി വെച്ചിരിക്കുന്നത്. ചേച്ചി, ഇത് ബീഫിൻ്റെ എന്ത് കറിയാണ്? റോസ്റ്റ് ആണോ?
ബീഫിൻ്റെ റോസ്റ്റാണ്.
ബീഫ് റോസ്റ്റ് ആണല്ലേ ചേച്ചി? ഓ, കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ടോ ചേച്ചി? അപ്പം നല്ല രീതിയിൽ കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ള ബീഫ് റോസ്റ്റ് ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഊണിനുള്ള വിഭവങ്ങളെല്ലാം ചേച്ചി പാക്ക് ചെയ്ത് കഴിഞ്ഞു. അത് പൊതിയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനകത്ത് എത്ര കൂട്ടം കറികൾ വന്നു ചേച്ചി?
നാല്
4 കൂട്ടാണ്. എന്തൊക്കെയാണ് ചേച്ചി?
നാലല്ല അഞ്ചുണ്ട്. കപ്പ, നാരങ്ങ അച്ചാറ്, അവിയൽ, മെഴുക്കുപുരട്ടി.
കപ്പ, ഓ, അവിയൽ, മെഴുക്കുപുരട്ടി, നാരങ്ങാച്ചാറ്, കപ്പ, പിന്നെ മീൻകറി അല്ലേ ചേച്ചി?
ഇനി വേറെ ഉണ്ടെന്ന് പറയാ ഊണിന്.
5 കൂട്ടം വിഭവങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പൊതിഞ്ഞ ഊണിൻ്റെ പാക്കറ്റ്. ഇതുകൂടാതെ സാമ്പാർ, അവിയൽ, മോരും ഇതിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് കിട്ടും മീൽസിൻ്റെ കൂടെ, ഊണിൻ്റെ കൂടെ. അപ്പോൾ ഇതൊക്കെയാണ് നേരത്തെ പറഞ്ഞ ഊണിൻ്റെ കൂടെ എക്സ്ട്രാ വരുന്ന കറികളാണ് ഈ മൂന്നും കാണുന്നത് നമ്മൾ. ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ കൊല്ലത്ത് വരുമ്പോൾ പല പ്രാവശ്യമായിട്ട് ഈ ഉപ്പും മുളകും പഴങ്കഞ്ഞി കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഭക്ഷണം വളരെയധികം രുചികരവും ഉഗ്രനാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് പലരിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ സാധിച്ചത്.
നമുക്ക് അകത്ത് കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
തീർച്ചയായിട്ടും അകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം.
അകത്ത് വരുമ്പോൾ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള എല്ലാ വിഭവങ്ങളും ആ ഒരു ടേബിളിൽ ഒരുക്കി വെച്ച കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടത്. അകത്ത് നല്ല വെളിച്ചവും വൃത്തിയും വെടുപ്പുള്ള ഒരു ആംബിയൻസ് ആണ്. എല്ലാ കാര്യത്തിനും നല്ല അടുക്കും ചിട്ടയും ഉണ്ട്. ആദ്യമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ട്രൈ ചെയ്തത് അയില ചാള ചൂരമീൻ ഫ്രൈ ആണ്. ടേസ്റ്റ് ഒരു രക്ഷയില്ല, ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. വെളിയിൽ നല്ല മൊരിഞ്ഞിട്ട് അകത്ത് നല്ല സോഫ്റ്റ് ഫ്രഷ് മീനായിരുന്നു. ഞാൻ ഇവിടുത്തെ പഴങ്കഞ്ഞി ട്രൈ ചെയ്ത് നോക്കി. കപ്പയും മീൻകറിയും രസവും മോരും തൈരും ബീട്രൂട്ട് ജ്യൂസും മുളക് ചമ്മന്തിയും സവാളയും മുളകും ഒക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു പഴങ്കഞ്ഞിയുടെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു, വേറെ ലെവലായിരുന്നു, ഉഗ്രൻ ടേസ്റ്റായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, കാരണം അത്ര ഫ്ലേവറായിരുന്നു. നല്ല എരിവും പുളിയും ഒക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ഈ ഒരു ചാളമീൻ ഫ്രൈ നല്ല രീതിയിൽ മൊരിഞ്ഞ് ഫ്രഷ് ആയിട്ടുള്ള ചാളമീൻ ഫ്രൈയുടെ കൂടെ തേങ്ങാ ചമ്മന്തി, നാരങ്ങ അച്ചാറും പിന്നെ ചൂരമീൻ ഫ്രൈയും കൂടെ ചേർന്ന് വന്നപ്പോഴത്തേക്കും വിഭവ സമൃദ്ധമായിട്ടുള്ളൊരു രുചിയായിരുന്നു. ഒരു രക്ഷയില്ല. Kannanalloor നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു പഴങ്കഞ്ഞി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ ആണ്. ഇനി എത്രയൊക്കെ പുതിയ വിഭവങ്ങൾ വന്നു എന്ന് പറഞ്ഞാലും മലയാളികളുടെ എക്കാലത്തെയും വികാരം എന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. അത് സ്നേഹത്തോടു കൂടി വിളമ്പിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ രുചി പറയേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ ഈ ഒരു ഉപ്പും മുളകും പഴങ്കഞ്ഞി കടയിൽ വന്നിട്ട് റീമ എന്താണ് ഇന്ന് ട്രൈ ചെയ്തത്?
ഞാൻ ഇവിടുത്തെ സ്പെഷ്യൽ പഴങ്കഞ്ഞിയാണ് ട്രൈ ചെയ്തത്.
സ്പെഷ്യൽ ആയിട്ടുള്ള പഴങ്കഞ്ഞിയാണ് ട്രൈ ചെയ്തത്. എങ്ങനെയുണ്ട് റീമ ടേസ്റ്റ്?
ഒരു രക്ഷയില്ല, അത്യുഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ, തലേന്നത്തെ ചോറാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമ നൽകുന്ന ഒരു കാര്യമാണല്ലോ.
അതെ അതെ. പഴങ്കഞ്ഞി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ആഹാരമാണ് പഴങ്കഞ്ഞി.
അതെ,
നല്ല ടേസ്റ്റാണ്. ആ തൈരിൻ്റെയും ചീനിയുടെയും അതിൻ്റെയൊക്കെ കൂടെ ഒരു പിടി പിടിച്ചപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു.
ആ മീൻകറിയും എല്ലാം ചേർന്ന് വന്നപ്പം
മീൻകറിയുടെ ആ ഒരു എരിവും കാര്യങ്ങളെല്ലാം ആയിട്ട് ഒരു പിടി പിടിച്ചപ്പം ഒരു രക്ഷയില്ലാത്തൊരിതായിരുന്നു.
ഇങ്ങനത്തെ ഇത്ര രുചിയുള്ളൊരു പഴങ്കഞ്ഞി കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഞാൻ പുറത്ത് അങ്ങനെ പോയി പഴങ്കഞ്ഞി കുടിക്കാറില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടുന്ന് പഴങ്കഞ്ഞി ട്രൈ ചെയ്യുന്നത്.
കുടിക്കാറില്ല. ട്രൈ ചെയ്യുന്നത്
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു, ഉഗ്രനായിരുന്നു, രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
അത്യുഗ്രനായിരുന്നു, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു.
അതിൽ വരുന്ന മീൻകറി, പിന്നെ ചമ്മന്തി, ഉണക്കമീൻ എടുത്ത് പറയണം, ഉണക്കമീനും ചമ്മന്തിയും ഒക്കെ ആയിരുന്നു.
ഉണക്കമീൻ നല്ല ടേസ്റ്റ്, നമുക്ക് കടിച്ച് തിന്നാൻ അതിൻ്റെ കൂടെ.
നല്ല തൃപ്തിയായിരുന്നു. കടിച്ചു തിന്നാൻ എല്ലാം കൂടെ ആയിട്ട് കുഴച്ച് കഴിക്കാൻ.
പിന്നെ മുളക് കടിച്ച് കഴിച്ചു, അത് കിടുവായിരുന്നു ആ ഒരു ഷോട്ട്.
മുളക് കഴിച്ച് അതൊന്നും കിട്ടിയില്ല ഇവിടുത്തെ തിരക്ക് കാരണം. അത് കാരണം
അതൊക്കെ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പറയോ നമ്മൾ ഈ Kannanalloor വരുന്നവര്?
Kannanalloor വരുന്ന വഴിക്ക് ഉറപ്പായിട്ടും ഉപ്പും മുളകും പഴങ്കഞ്ഞിക്കടയിൽ എല്ലാവരും വരണം.
അതെ,
നല്ല നമ്മുടെ ഇവിടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന രീതിയിലുള്ള അതേ രീതി തന്നെയാണ്. വേറെ മായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
യാതൊരു മായങ്ങളോ ഒന്നുമില്ല.
എല്ലാ വിശ്വസിച്ച് വന്നിരുന്ന് കഴിക്കാം.
കഴിക്കാം. നമ്മുടെ ഈ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു? ആതിര ചേച്ചിയാണ് നമ്മുടെ
ആതിര ചേച്ചിയാണ് ഇവിടുത്തെ ഓണർ.
ഓണർ, പിന്നെ സുഷിൻ ചേട്ടനും.
ഇവിടുത്തെ ആ അതെ അതെ.
അതെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മാരുടെയൊക്കെ?
ഇവിടുത്തെ ചേച്ചിമാര് നല്ല സ്നേഹത്തോടെയാണ് നമുക്ക് ആഹാരമൊക്കെ വിളമ്പി തരുന്നത്. നല്ല സ്നേഹമാണ് അവരുടെ സർവീസ്, നമുക്ക് എടുത്തു പറയണം.
അതെ,
നല്ല രീതിയിലാണ് നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ശൈലജ ചേച്ചിയാണ് നമുക്ക് നമ്മുടെ ടേബിളിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്.
ആ തീർച്ചയായിട്ടും.
നല്ല സൂപ്പറായിട്ട് നമ്മൾ അവർ സ്നേഹത്തോടെയാണ് നമ്മളെ
അതെ, തീർച്ചയായിട്ടും പറഞ്ഞ പോലെ ആതിര ചേച്ചി ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ സഹകരിച്ചു നമുക്ക് ഷൂട്ടൊക്കെ ചെയ്യാൻ.
നല്ല രീതിയിൽ സഹകരിച്ചു എല്ലാവരും.
മാത്രമല്ല ശൈലജ ചേച്ചി കൂടെ നിന്നിട്ട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു.
അതെ അതെ അതെ
പിന്നെ ബാക്കി സ്റ്റാഫും ഒക്കെ നല്ല പെരുമാറ്റമായിരുന്നു, സഹകരണവും.
അതെ. അവരുടെ സ്നേഹം തന്നെ ഈ ഫുഡിൽ തന്നെ ഉണ്ട്, ആ ഒരു ടേസ്റ്റ്.
അതെ, നമുക്കൊരു വീട്ടിൽ പോയിട്ട് കഴിച്ചൊരു അനുഭവമായിരുന്നു, അല്ലാതെ ഒരു കടയിൽ കയറിയ ഒരു അനുഭവം അല്ലായിരുന്നു ഒരിക്കലും.
അതെ അതെ, ഉറപ്പായിട്ടും. ഒരു വീട്ടിൽ വന്നിരുന്ന് കഴിച്ച്
അതെ, നമ്മുടെ സ്വന്തം അമ്മമാരുടെയൊക്കെ കയ്യിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീലായിരുന്നു വന്നത്.
കഴിക്കുന്ന കണക്ക്.
ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 12:30 മണിയായി. നല്ല രീതിയിൽ തിരക്ക് വരാനായിട്ട് തുടങ്ങി. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ത് രുചികരമായിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ ഇവർ വിളമ്പുന്നതെന്നുള്ളത്. പേരെന്താണ് ചേട്ടൻ്റെ?
എൻ്റെ പേര് സന്തോഷ് എന്നാണ്.
സന്തോഷം. എങ്ങനെയുണ്ട് ചേട്ടാ നമ്മുടെ ഉപ്പും മുളകും? എന്താണ് ചേട്ടൻ ഇവിടെ ട്രൈ ചെയ്തത്?
എനിക്ക് ഇവിടെ പരസ്യങ്ങൾ കണ്ടും ഇതുവഴി പോയി കണ്ടുമുള്ള ആ ഒരു പരിചയം വെച്ച് കയറിയതാണ്. പക്ഷേ ആ പറഞ്ഞ അറിവിനേക്കാളും ഏറ്റവും കഴിച്ചപ്പോൾ ഏറ്റവും നല്ല ഭംഗിയായി തോന്നി.
കയറിയതാണ്. ആ, തോന്നി.
നല്ല അഭിപ്രായമാണ്.
എങ്ങനെയുണ്ട് ചേട്ടന് ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടു?
നല്ല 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 ടേസ്റ്റാണ്, കുഴപ്പമില്ല, നല്ല നല്ല ഭംഗിയുണ്ട്.
നല്ല ടേസ്റ്റാണ്. ചേട്ടൻ എന്താണ് ഇന്ന് കഴിച്ചു നോക്കിയത്?
ഇന്ന് ഞാൻ കഴിച്ചത് പഴങ്കഞ്ഞിയാണ്.
പഴങ്കഞ്ഞിയാണ്.
പഴങ്കഞ്ഞി ഏറ്റവും നല്ല, ഞാൻ കഴിക്കാത്തൊരു സാധനമാണെങ്കിലും നല്ല കഴിച്ചപ്പോൾ നല്ല നല്ല സ്വാദുണ്ടായിരുന്നു.
ഓ, നല്ല സ്വാദായിരുന്നു. നല്ല സ്വാദ്, നാടനൊരു ഇതായിരുന്നു അല്ലേ ചേട്ടാ?
നാടൻ നാടൻ തനി നാടൻ, യെസ്, തനി നാടൻ ഫുഡ്.
നമ്മൾ വീട്ടിലെ അമ്മയുടെ ആ ഒരു സ്വാദൊക്കെ. അപ്പോൾ ചേട്ടൻ തീർച്ചയായിട്ടും പറയുമോ നമ്മുടെ പ്രേക്ഷകരോട് ഈ വഴി വരുന്നെങ്കിൽ?
തീർച്ചയായിട്ടും ഇതൊരു നല്ല, തീർച്ചയായിട്ടും നല്ലൊരു അഭിപ്രായം. വരുന്നവരെല്ലാം ഇവിടെ കയറി കഴിച്ച് പോകണം എന്നാണ് പറയാനുള്ളത്.
ഓ, ചേട്ടന് ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം. ഓക്കെ ചേട്ടാ. ഒരുപാട് മോനിന്ന് ട്രൈ ചെയ്തത് നമ്മുടെ ഉപ്പും മുളകും പഴങ്കഞ്ഞി കടയിൽ ബീഫ് ചട്ടിച്ചോറാണ്. എങ്ങനെയുണ്ട് മോനെ ടേസ്റ്റ് ബീഫ് ചട്ടിച്ചോറിൻ്റെ? നല്ല ടേസ്റ്റാണ്. മെയിനായിട്ട് എന്താണ് മോന് ടേസ്റ്റിൻ്റെ തോന്നിയത്? നല്ല എരിവൊക്കെ ഉണ്ടോ? നല്ല ബീഫൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. സോഫ്റ്റ് ആണല്ലേ ബീഫൊക്കെ? നല്ല ടേസ്റ്റ് ഉണ്ട്. തീർച്ചയായിട്ടും പറയുമോ മോനെ ഈ വഴിയിലൂടെ പോകുന്നവർ Kannanalloor റൂട്ടിലൊക്കെ ഇവിടെ വന്നിട്ട് ഈ ബീഫ് ചട്ടിച്ചോറൊക്കെ ട്രൈ ചെയ്യണമെന്ന്? എന്തായാലും പറയും. വിശ്വസിച്ച് വന്ന് കഴിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഓക്കെ. അരുൺ ചേച്ചി, ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് അസീന.
ഹസീന. അടുത്താണോ ചേച്ചി വീടൊക്കെ?
ഇല്ല, കുറച്ച് ദൂരം.
കുറച്ച് ദൂരെയാണ്. ചേച്ചി ആദ്യമായിട്ടാണോ അതോ ഇതിനു മുമ്പ് കുറേ പ്രാവശ്യം?
അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. നല്ല ഫുഡാണ്. ചേച്ചി എന്താണ് ഇന്ന് ട്രൈ ചെയ്തത്?
ഞാൻ ഫിഷ് ഫ്രൈ വാങ്ങിച്ചായിരുന്നു, കൊള്ളാം.
ഫിഷിൻ്റെ ചട്ടിച്ചോറാണ്.
Fish fry.
Fish fry ഒക്കെയാണ് ട്രൈ ചെയ്തത്. എങ്ങനെയുണ്ട് ചേച്ചി ഫിഷ് ഫ്രൈ ഒക്കെ?
കൊള്ളാം, നല്ല കൊള്ളാം, നല്ല ഫുഡ്.
നല്ല ഇതൊക്കെ ഉണ്ട്, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. സോഫ്റ്റ് ആണോ ചേച്ചി ഫിഷൊക്കെ?
അല്ല, കൊള്ളാം, നല്ല ഫ്രഷ് മീനുമാണ്.
ഫ്രഷ് മീനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്.
അപ്പോൾ ചേച്ചി പറയുമോ എന്തായാലും ഇവിടെ വന്നിട്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാമെന്ന്?
ആ, തീർച്ചയായിട്ടും കൊള്ളാം.
ഒരു നാടൻ ടേസ്റ്റാണ് അല്ലേ ചേച്ചി വിഭവങ്ങളെല്ലാം?
ഓക്കെ ചേച്ചി. അപ്പോൾ ഞങ്ങൾ ഉപ്പും മുളകും പഴങ്കഞ്ഞി കടയിൽ കയറിയിട്ട് നല്ല രീതിയിൽ ഫുഡ് എൻജോയ് ചെയ്തു. നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ റീമ അവിടെ നിന്ന് ട്രൈ ചെയ്തത് പഴങ്കഞ്ഞി ആയിരുന്നു. നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ Kannanalloor ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് വന്നിട്ട് ഇവിടുത്തെ ഫുഡ് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള രുചികൾ തേടിയുള്ള ഞങ്ങളുടെ രുചിയാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഒരുപാട് ഒരുപാട് രുചികൾ ഞങ്ങൾ ട്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ, എന്നാലേ അറിയാൻ പറ്റൂ.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടായിട്ട് കാണുന്നവരെ thanks for watching. Take care, stay tune for more. Bye.